പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ തൻ്റെ അമ്മയുടെ അനുവാദം ലഭിച്ചതിനെ തുടർന്ന് പൂർണിമയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുകയായി ഭരത്. മാത്രവുമല്ല, അതിനു മുൻപായി ഡിവോഴ്സ് വാങ്ങുന്നതിന് വേണ്ടിയുള്ള നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് ഭരത്. പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഭരത്തിൻ്റെ ഭാര്യയാകട്ടെ അത്ര പെട്ടെന്ന് താൻ ഒഴിഞ്ഞു പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തത് ഭരത്തിന് തിരിച്ചടിയാകുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഭരത്തും പകച്ച് പോവുകയാണ്. പക്ഷേ ഇതേ സമയം എന്തുകൊണ്ടാണ് ഹരിലാലിൽ മാറ്റങ്ങളുണ്ടായത് എന്നുള്ള കാര്യം ആലോചിക്കുന്ന നീലിമ ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഒടുവിൽ സത്യങ്ങൾ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഹരിലാലിൻ്റെ ഫോട്ടോസും വീഡിയോസും കണ്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ നീലിമ. Do like, share and subscribe.